നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ഏഴാമത്തെ allotment ഇൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള കോളേജ് option Registration ചെയ്യുവാനായിട്ടുള്ള നോട്ടിഫിക്കേഷൻ LBSന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കുമായിട്ട് പുതിയതായിട്ട് അംഗീകാരം ലഭിച്ച കോളേജുകളുടെ ലിസ്റ്റും ഇപ്പോൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ഗവൺമെന്റ് കോളേജിൽ 60 സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ 40 സീറ്റ് കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ 40 സീറ്റ് SC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും എല്ലാ സീറ്റിലേക്കുമുള്ള allotment ഇന് വേണ്ടി ഓൺലൈനായിട്ട് തന്നെയാണ് സ്പെഷ്യൽ allotment നടത്തുന്നത്. ഏഴാമത്തെ allotment ഇൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സെപ്റ്റംബർ 27-ാം തീയതി മുതൽ ഒക്ടോബർ 5-ാം തീയതി വരെയാണ് കോളേജ് ഓപ്ഷനുകൾ നൽകേണ്ടത്. ആറാമത്തെ allotment ഇൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊടുത്തിരുന്ന കോളേജ് ഓപ്ഷനുകൾ അതിനുവേണ്ടി പരിഗണിക്കുകയില്ല. ഇപ്പോൾ പുതിയതായിട്ട് കോളേജ് ഓപ്ഷനുകൾ നിങ്ങൾക്ക് താല്പര്യമുള്ളത് കൊടുക്കാവുന്നതാണ്. ഒക്ടോബർ 7-ാം തീയതിയാണ് allotment പബ്ലിഷ് ചെയ്യുന്നത്. ആറാമത്തെ allotment ഇൽ പങ്കെടുത്തപ്പോൾ കോളേജ് ലഭിച്ചപ്പോൾ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് ഇനിയുള്ള ഒരു allotment ഇലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. ഇതുവരെയും അലോട്ട്മെന്റുകളിൽ പങ്കെടുത്തപ്പോൾ കോളേജ് ലഭിക്കാത്ത കുട്ടികൾക്കും ഇപ്പോൾ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കും ഏഴാമത്തെ allotment ഇൽ പങ്കെടുക്കാം. ഇപ്പോൾ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക്, BSc നഴ്സിംഗിനോ paramedical കോഴ്സിനോ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് NOC വാങ്ങിയതിനു ശേഷം ഏഴാമത്തെ allotment ഇൽ പങ്കെടുക്കാം. ഏഴാമത്തെ allotment ഇൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുൻപ് കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ നിർബന്ധമായിട്ടും NOC ആവശ്യമാണ്. NOC upload ചെയ്യേണ്ട ആവശ്യമില്ല. NOCക്ക് വേണ്ടി ജോയിൻ ചെയ്ത കോളേജിൽ അപേക്ഷ നൽകുക. അപ്പോൾ അവർ അത് ഓൺലൈനായിട്ട് നൽകുന്നതാണ്. അങ്ങനെ ഓൺലൈനായിട്ട് നൽകുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ NOC issued എന്ന് കാണിക്കും. അങ്ങനെ NOC issued എന്ന് കാണിക്കുന്ന കുട്ടികൾ വീണ്ടും NOC upload ചെയ്യേണ്ട ആവശ്യമില്ല. അവർ കോളേജ് ഓപ്ഷൻ നൽകിയാൽ മാത്രം മതി. പാലക്കാട് ഗവൺമെന്റ് കോളേജിൽ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം 40 സീറ്റ് കൂടി കൂട്ടിയിട്ടുണ്ട്. ഈ 40 സീറ്റ് SC കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അംഗീകാരം ലഭിച്ച കോളേജുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഏഴാമത്തെ allotment ഇൽ പുതിയതായിട്ട് കോളേജുകൾ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ന്യൂലി ആഡഡ് കോളേജുകളുടെ ലിസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് കോളേജ് പാലക്കാട്, ഇവിടെ 40 സീറ്റ് കൂട്ടിയിട്ടുണ്ട്. SC കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് 40 സീറ്റ്. BSc biochemistry രണ്ട് പുതിയ കോളേജുകൾ വന്നിട്ടുണ്ട്. BSc respiratory technology ഒരു കോളേജ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. BSc medical മൈക്രോബയോളജിയുടെ നാല് കോളേജുകളും BA SLP കോഴ്സിന്റെ മൂന്ന് കോളേജുകളും പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പിയുടെ രണ്ട് കോളേജുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. സിമെറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലം, ഇവിടെ 51 സീറ്റാണ് ഉള്ളത്. 9 സീറ്റ് NRI seat separate ആയിട്ടുണ്ട്. BSc ഒപ്റ്റോമെട്രിയുടെ മലപ്പുറത്ത് പുതിയൊരു കോളേജ് വന്നിട്ടുണ്ട്. 15 സീറ്റാണ് ഉള്ളത്. BSc nuclear മെഡിസിന്റെ ഒരു കോളേജും BSc anaesthesia ടെക്നോളജിയുടെ ഒരു കോളേജും കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ കോളേജുകളെല്ലാം ഇപ്പോൾ ഏഴാമത്തെ allotment ഇന് വേണ്ടി ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ താല്പര്യമുള്ള കോളേജുകൾ മാത്രമേ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുവാൻ പാടുള്ളൂ. കാരണം ഇനിയുള്ള അലോട്ട്മെന്റുകളിലെല്ലാം ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ജോയിൻ ചെയ്യാത്തവർക്ക് തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. ഈ കോളേജുകളും അപ്രൂവ്ഡ് ആയിട്ടുള്ള ലിസ്റ്റിൽ വന്നിരിക്കുന്ന കോളേജുകളുമെല്ലാം നിങ്ങളുടെ താല്പര്യമനുസരിച്ച് പ്രയോറിറ്റി അനുസരിച്ച് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുക.
സെപ്റ്റംബർ 27-ാം തീയതി മുതൽ ഒക്ടോബർ 5-ാം തീയതി വരെയാണ് കോളേജ് ഓപ്ഷൻ നൽകുവാനായിട്ടുള്ള സമയം. ഒക്ടോബർ 7-ാം തീയതിയാണ് allotment പബ്ലിഷ് ചെയ്യുന്നത്. മുൻപ് കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ ഏഴാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് നിർബന്ധമായിട്ടും NOC ആവശ്യമുണ്ട്. ആറാമത്തെ അലോട്ട്മെന്റിൽ കോളേജ് ലഭിച്ചപ്പോൾ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് ഏഴാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.